നമസ്കാരം. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഏറ്റവും വലിയ സാങ്കേതിക ഭീഷണി ഏത് രാജ്യമാണ് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, ചൈന. ചൈനയുടെയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ തന്നെ എക്കാലത്തെയും ആഗ്രഹമാണ് അമേരിക്ക പോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ അധപ്പതനം. ഇതിനുവേണ്ടി അവർ എന്തും ചെയ്യും എന്നാണ് നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോഴാകട്ടെ ഇവർ ഇപ്പോൾ കിൽ സ്വിച്ചുകളും സ്പൈവെയറുകളും എല്ലാമായി അമേരിക്കയെ തകർക്കാൻ നോക്കുന്നു എന്നാണ് അമേരിക്കയിലെ പ്രമുഖരായ സാങ്കേതിക വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. കണക്ടേഴ്സിൻ്റെ സഹസ്ഥാപകനും മുൻ ചീഫ് എക്സിക്യൂട്ടീവുമായ ആർണി ബെലിനിയാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആർണി ബെലിനി പറയുന്ന കാര്യങ്ങളനുസരിച്ചാണെങ്കിൽ അമേരിക്കയുടെ വൈദ്യുതി സംവിധാനത്തിൻ്റെ അടിസ്ഥാന സംവിധാനങ്ങളെല്ലാം തന്നെ തകർക്കാനുള്ള കിൽ സ്വിച്ചുകൾ ഒരുപക്ഷെ ചൈന അവിടെ വിന്യസിച്ചിട്ടുണ്ടാകാമെന്നാണ്. മാത്രമല്ല, പ്രകൃതിവാതക പൈപ്പ് ലൈനുകൾ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ തുടങ്ങിയവ എല്ലാത്തിലും തന്നെ ചൈന ഇത്തരത്തിലുള്ള ചാരപ്പണി നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവരുടെ രഹസ്യങ്ങളെല്ലാം തന്നെ ചോർത്തിയെടുക്കാനും ഏത് സാങ്കേതിക വിഭാഗത്തോടെങ്കിലും തകർക്കാനുമുള്ള സംവിധാനം പോലെ, അതായത് കിൽ സ്വിച്ച് ഉപയോഗിച്ച് അവർ ഇതെല്ലാം ചെയ്യും എന്നാണ് ഇപ്പോൾ ബെലിനി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനായി സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് അമേരിക്കൻ ജനത വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ചൈനീസ് ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യാനെന്നാണ്. അധിക നികുതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ചൈനയും തമ്മിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇപ്പോഴും ചൈനയിൽ നിന്ന് നിരവധി സാധനങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കയിൽ ചില കമ്പനി ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി നൽകുന്നതായും ഈ സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചൈനയിലെ പ്രധാനപ്പെട്ട ഈ സാങ്കേതിക സ്ഥാപനങ്ങളുമായൊക്കെ തന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ചില കമ്പനികളുടെ ഡയറക്ടർ ബോർഡിൽ പോലും ചൈനീസ് ഉദ്യോഗസ്ഥന്മാർ ഉണ്ട് എന്നും അമേരിക്കയിലേക്ക് അയക്കുന്ന ഉൽപ്പന്നങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സ്പൈ വയറുകൾ ഉൾപ്പെടുത്താനും അവർ ശ്രമിക്കാറുണ്ട് എന്നുമാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്തരത്തിലുള്ള ഒരു സ്പൈ വയർ ചൈനീസ് സ്ഥാപനങ്ങളിൽ നിന്ന് അമേരിക്ക പിടികൂടിയിരുന്നു. പക്ഷേ ഇപ്പോഴും ചൈന ആ കാര്യം നിഷേധിക്കുകയാണ്. തങ്ങൾ ഇത്തരത്തിലുള്ള ഒന്നും ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ സാങ്കേതിക വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ചാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് അമേരിക്കയെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ നശിപ്പിക്കാൻ, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കാൻ ഒരുപക്ഷെ ചൈനയ്ക്ക് കഴിഞ്ഞേക്കും എന്നാണ്. കൂടാതെ ഇറാനെയും കരുതിയിരിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇറാനും അമേരിക്കയുടെ ഒരു വലിയ ശത്രുവാണ്. അവരും തക്കം പാർത്തിരിക്കുകയാണ് ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച്, അതായത് വിവര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അമേരിക്ക എങ്ങനെയെല്ലാം തകർക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം ചെയ്യാൻ തന്നെയാണ് ഇറാനും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളെക്കുറിച്ചും വളരെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാനെന്നും ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണമെന്നുമാണ് അവർ പറയുന്നത്. ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് നിരവധി നിരീക്ഷണ ക്യാമറകൾ എത്തിക്കാറുണ്ട്. ഈ നിരീക്ഷണ ക്യാമറകളെ ഏറെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാനെന്നാണ് ഇവർ പറയുന്നത്. ചൈനയിൽ നിന്ന് അമേരിക്കയിലെ തുറമുഖങ്ങളിലേക്ക് വലിയ തോതിൽ ക്രെയിനുകൾ ഇറക്കുമതി ചെയ്യാറുണ്ട്.
ഈ ക്രെയിനുകൾ സെൻസറുകൾ ഘടിപ്പിച്ചതാണ്, വളരെയേറെ സാങ്കേതികവിദ്യയിൽ മുന്നിട്ട് നിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമേരിക്ക ഈ ക്രെയിനുകൾ സ്വന്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ക്രെയിനുകളൊക്കെ തന്നെ ചാരപ്പണി നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനം കൂടി ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ കിൽ സ്വിച്ചുകളോ സ്പൈവെയറുകളോ എല്ലാം ഉൾപ്പെടുത്തിയതായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് ഇപ്പോൾ ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും അമേരിക്ക മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങൾ ഒന്നാകെ തന്നെ ഈ ചൈനയുടെ നീക്കങ്ങൾ ശ്രദ്ധയോടെ വേണം കാണാനെന്നാണ് പറയപ്പെടുന്നത്. കാരണം ചാരപ്പണിയിൽ ചൈനയെ വെല്ലാൻ മറ്റൊരു രാജ്യമുണ്ടോ? ഒരുപക്ഷെ ഇസ്രായേൽ ഉണ്ടായിരിക്കാം, മറ്റു രാജ്യമുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. പരമാവധി ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ എത്തിക്കുക, അതുവഴി അവരുടെ ചാരപ്പണിയും അതുപോലെ സാങ്കേതിക മേഖല തകർക്കുന്നതുമായ പദ്ധതികളെല്ലാം ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ നേതാക്കളും രഹസ്യമായി നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഡൊണാൾഡ് ട്രംപ് നിരന്തരമായി ചൈനയുമായി ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ അവർ അതിനേക്കാൾ വലിയ ഭീഷണി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന അമേരിക്കൻ ഉപഭോക്താക്കൾ ഇനി കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതെങ്ങനെ ഇത് സാധ്യമാകുമെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. കാരണം ചൈനീസ് ഉൽപ്പന്നങ്ങൾ നമുക്കറിയാം പലതിനും വില കുറവാണ്. വില കുറവുള്ള ഉൽപ്പന്നം വാങ്ങാൻ തന്നെയായിരിക്കും ആളുകൾ താല്പര്യം കാണിക്കുക. പ്രധാനമായും മൊബൈൽ ഫോണുകൾ, അതുപോലെ മറ്റു ഉപകരണങ്ങൾ, കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് വില കുറവും അത് മികച്ച നിലവാരം പുലർത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങുന്നതിൽ നിന്ന് ആളുകളെ തടയാൻ കഴിയുകയില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു അപകടം അവിടെ പതിയിരിക്കുന്നു എന്നുള്ള കാര്യം അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണണമെന്നാണ് ഈ സാങ്കേതിക വിദഗ്ധർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.